നോക്കടാ, വിഷ്വൽ ബ്യൂട്ടി അല്ലേ?
കരളിലെ വരമുരളിയിലൊരു തരളിതലയരാഗം അതിലൊരു ശ്രുതിയാകുന്നുവോ.
ഇത്ര ഇമോഷണൽ ആയിട്ട് സ്റ്റാർട്ട് ചെയ്ത ഈ ഒരു വീഡിയോ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് എൻ്റെ കോളേജിലെ അവസാനത്തെ ദിവസമാണ്. എൻ്റെ ഫൈനൽ പ്രോജക്റ്റ് വൈവയാണെന്ന്. ഇതുകൂടി അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വിധത്തിൽ പറയുകയാണെങ്കിൽ എൻ്റെ PG life, college life ഇതാ ഇവിടെ ഫുൾ സ്റ്റോപ്പ് ഇട്ട് നിർത്താനുള്ള സമയമായി. ഇന്നത്തോടു കൂടി എൻ്റെ എല്ലാ പഠിത്തങ്ങളും PGയും ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു പാട്ടൊക്കെ കേട്ട് രസമായിട്ട് മാറ്റി ഒരുങ്ങി പോവാന്ന്. 2-3-4 മാസമായിട്ട് നമുക്കിങ്ങനെ പ്രോജക്റ്റും ഇന്റേൺഷിപ്പൊക്കെ ആയതുകൊണ്ട് വീട്ടിലിരുന്ന് ചെയ്താൽ മതിയായിരുന്നു. കോളേജിൽ ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് വരേണ്ട കാര്യമില്ലായിരുന്നു. അപ്പോൾ ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് യൂണിഫോം എടുത്ത് വീണ്ടും ഇട്ട് കോളേജിലോട്ട് പോകുന്നത് പോലെ പോകുന്നത്. അതിൻ്റെ ഒരു ഫീൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് വേറെ തന്നെയായിരുന്നു. അപ്പോൾ ഇതൊന്ന് മാറ്റി വരുന്നതിനിടയിലൂടെ എൻ്റെ PG life എന്തായിരുന്നു, എങ്ങനെയൊക്കെയായിരുന്നു എന്നുള്ളത് ഒന്ന് ചുരുക്കി കണ്ടു വന്നാലോ. 2023-ലായിരുന്നു എൻ്റെ PGയുടെ തുടക്കം. ഇതായിരുന്നു ഞങ്ങൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്ന ആദ്യത്തെ ക്ലാസ്. എന്താ, എവിടുന്നാ, എങ്ങനെയാന്ന് പോലും അറിയാത്ത കുറച്ച് മനുഷ്യർ ഒത്തുകൂടിയ ഒരു ക്ലാസ് മുറി. അത്രേ അന്ന് അതിന് വാല്യൂ ഉണ്ടായിരുന്നുള്ളൂ. ഒപ്പിരിക്കുന്നവരാരാന്ന് പോലും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. പിന്നീട് ഞങ്ങളുടെ സീനിയേഴ്സിന്റെ കൂടെ ഞങ്ങൾ ഊട്ടിയിലോട്ട് ഒരു ദിവസത്തെ ട്രിപ്പ് പോയി. ട്രിപ്പല്ല, IV. പക്ഷെ ഞങ്ങൾക്കതൊരു വൺ ഡേ ട്രിപ്പ് മാത്രമായിരുന്നു. അവിടെ എന്തിനാ പോയത്, എന്തൊക്കെയാ പഠിപ്പിച്ചെന്നൊന്നും ഞങ്ങൾക്ക് മനസ്സിലായില്ല. അതുകൊണ്ട് പ്രത്യേകിച്ചൊരു ഗുണം ഉണ്ടായില്ല. പക്ഷെ വേറെ കുറെ കാര്യങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾക്കിടയിലുണ്ടായിരുന്ന ആ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടല്ലോ, അതങ്ങോട്ട് ഇല്ലാണ്ടായി. ഒരു കൂട്ടും ഒരു ഫ്രണ്ട്ഷിപ്പൊക്കെ അങ്ങ് സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങളുടെ ക്ലാസ്സിലാണെങ്കിൽ പൊള്ളാച്ചിന്നും നമ്മുടെ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ തന്നെ കോഴിക്കോടും മലപ്പുറത്തു നിന്നൊക്കെ ആയിട്ട് ഒരുപാട് സ്ഥലത്തു നിന്നുള്ള കുട്ടികളാണല്ലോ വന്നത്. അപ്പൊ ഈ ശൈലിയിലും നടത്തത്തിലും സംസാരത്തിലൊക്കെ ഒരുപാട് ഡിഫറൻസ് ഉണ്ടായിരുന്നു. അതൊക്കെ മാറി ഒന്ന് സെറ്റ് ആവാൻ ആ യാത്ര ഞങ്ങളെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. തിരിച്ചു വന്നിട്ട് ഞങ്ങൾക്കൊരു ഫ്രഷേഴ്സ് ഡേയും തന്നെ ഞങ്ങളുടെ സീനിയേഴ്സ്. അന്ന് അതിന്റെ പേരിൽ ഞങ്ങളെ കുറെ ബുദ്ധിമുട്ടിച്ചെങ്കിലും പിന്നീട് ഓർക്കുമ്പം അതൊക്കെ ഭയങ്കര രസമുള്ള ഓർമ്മകളാണ്. പിന്നെ പിന്നെ അങ്ങോട്ടേക്ക് ഞങ്ങളെല്ലാവരും ഭയങ്കര കൂട്ടായി, വർത്താനായി, കുറെ കുറെ ബർത്ത്ഡേ ആഘോഷങ്ങളും അതും ഇതൊക്കെയായിട്ട് ഞങ്ങൾ കുറേ നല്ല നല്ല മെമ്മറീസ് ഒക്കെ ക്രിയേറ്റ് ചെയ്തു. ശരിക്കും ഈ പഠനകാലം എന്ന് പറയുന്നത് ഈ നെല്ലിക്കൊക്കെ പോലെയാണ്. കഴിക്കുമ്പോൾ ഭയങ്കര കയ്പായിരിക്കും, പിന്നീടാണ് അതിന്റെ മധുരം എത്ര മാത്രമാണെന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കാൻ പോകുന്നത്. വരുമ്പം കുറെ അപരിചിതരാണെങ്കിൽ പോകുമ്പോൾ കുറെ കുറേ നല്ല നിമിഷങ്ങളും ഒക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഏതൊക്കെ പരിചയക്കാരെ പോലെ ആയിരിക്കും നമ്മളെല്ലാവരും. പോവാൻ ഒരുപാട് വിഷമായിരിക്കും അല്ലേ? പിന്നീട് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നല്ല രസമുള്ള നിമിഷങ്ങളായിരുന്നു പാവപ്പെട്ട ആളുകളെ കണ്ടെത്തി നമുക്ക് കോളേജിൽ നിന്നിരുന്ന ഭക്ഷണം അവരിലോട്ട് എത്തിച്ചു ഒരു ദിവസം അവരുടെ കൂടെയൊക്കെ സമയം സ്പെൻഡ് ചെയ്യാന്നൊക്കെ പറയണത്. അന്നൊക്കെ ഞങ്ങൾ ഒരുപാട് നല്ല നല്ല മെമ്മറീസ് അവിടുന്ന് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് സെക്കൻഡ് ഇയറിലോട്ടൊക്കെ എത്തി. അതിൻ്റെ ഇടയിൽ കൂടെ എക്സാമുകൾ പോകുന്നുണ്ടായിരുന്നു, ടെസ്റ്റുകൾ പോകുന്നുണ്ടായിരുന്നു. ഞങ്ങൾ അധിക ദിവസവും ലാബിലായിരിക്കും ഉണ്ടാവുക. ലാബിലെ കമ്പ്യൂട്ടർ സിസ്റ്റത്തിന്റെ മുമ്പിലായിരിക്കും. അതിനിടയിൽ കൂടെ തന്നെ നമ്മുടെ ഓണം, ക്രിസ്മസ് അങ്ങനത്തെ സെലിബ്രേഷനുകളും നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഓണൊക്കെ ഭയങ്കര രസമായിട്ടുള്ള പ്രോഗ്രാമായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് ഡാൻസ് കളിച്ചു, കുറെ പൂക്കളം ഇട്ടു. ഓണത്തിന്റെ അന്നായിരുന്നില്ല ശരിക്കും ഞങ്ങളുടെ ഓണം സെലിബ്രേഷനൊക്കെ ഉണ്ടായിരുന്നത്. കുറച്ച് ദിവസം കഴിഞ്ഞിട്ടായിരുന്നു. നല്ല സദ്യയൊക്കെ കഴിച്ച് ഡാൻസ് ഒക്കെ കളിച്ച് ഭയങ്കര രസമായിരുന്നു ഞങ്ങളുടെ ഓണം ക്രിസ്മസും ഒക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ നമ്മുടെ അവിടെ വലിയ ഗ്രൗണ്ട് ഉള്ളത് കൊണ്ട് തന്നെ വയനാട്ടിലെ എലക്ഷന് പ്രിയങ്ക ഗാന്ധി, രാഹുൽ ഗാന്ധിയൊക്കെ വരുമ്പോൾ നമ്മുടെ അവിടുത്തെ ഗ്രൗണ്ടിലായിരിക്കും ചോപ്പറൊക്കെ നിർത്തിയിടുന്നുണ്ടാവുക. അതുകൊണ്ട് അവരെയൊക്കെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പേടിച്ചിട്ട് ഡാൻസ് ഒന്നും കളിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. പക്ഷെ കോളേജിലെത്തിയിട്ട് ഒന്ന് രണ്ട് വട്ടമൊക്കെ ആയിട്ട് ഡാൻസ് ഒക്കെ സ്റ്റേജിൽ കയറി കളിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സ്റ്റേജ് ഫിയർ ഉണ്ടെന്നും പക്ഷേ ആളുകൾക്ക് മുന്നിൽ കളിക്കാനൊക്കെ ഇഷ്ടമാണെന്നും ഞാൻ മനസ്സിലാക്കിയത് അന്നാണ്. അങ്ങനെ ആർട്സ് ഡേ, സ്പോർട്സ് ഡേ എല്ലാം എല്ലാം കടന്ന് കടന്ന് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇനിയും ഞാൻ കഥ പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ വൈവക്കെത്താൻ നേരം വൈകും. ഇതൊക്കെയാണ് ഞാൻ ഇങ്ങനെ ഹെഡ്സെറ്റിൽ പാട്ടൊക്കെ കേട്ട് ഓർത്തുകൊണ്ട് നിന്നിട്ടുണ്ടായിരുന്നത്. ശരിക്കിനും ഇന്നും ഓർക്കുമ്പം ആ പഴയ പുതുമ ഇപ്പോഴും മാറാത്ത പോലൊരു തോന്നലാണ്. പക്ഷെ 2 വർഷം ഇത്ര പെട്ടെന്ന് കടന്നുപോയി എന്ന് ഓർക്കുമ്പം ചിന്തിക്കാനേ പറ്റുന്നില്ല. ഇപ്പോഴും ക്ലാസ്സിലുള്ളവരൊക്കെ ഏതൊക്കെയോ പുതിയ കുട്ടികളാണ്, എൻ്റെ കൂടെ ഇപ്പോൾ വന്നു ചേർന്നവരാണെന്നൊരു തോന്നലാണ്. അവർ വന്നിട്ട് 2 വർഷമായി തിരിച്ചു പോവാനായി എന്നൊന്നും ഓർക്കാൻ പോലും പറ്റുന്നില്ല. അങ്ങനെ ഞാനിതാ ഒക്കെ റെഡിയായി സെറ്റായിട്ടുണ്ട്. വൈവൊക്കെ എന്തെങ്കിലുമൊക്കെ പഠിച്ചോന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ പ്രത്യേകിച്ചൊന്നും പഠിച്ചിട്ടില്ല, എങ്കിലും നമുക്ക് പോകാം. ചെറിയൊരു വിഷമമുണ്ട് കേട്ടോ ഓരോന്നോരോന്ന് ഓർത്തെടുക്കുമ്പം. കാരണം ഇത്രയും ദിവസം ഞാൻ വീട്ടിലായിരുന്നു, ഞാൻ അവിടെ പോയിട്ടില്ല, ഫ്രണ്ട്സിനെ കാണുന്നില്ല, അവരുടെ കൂടെ ടൈം ഒന്നും സ്പെൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതൊക്കെ ശരിയാണ്. പക്ഷെ ഒരു ഹോപ്പ് ഉണ്ടായിരുന്നു, അറ്റ് the end day ഞങ്ങളെല്ലാവരും ഒരുമിച്ച് എത്തും, ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് കാണാൻ പറ്റുന്നൊക്കെ. പക്ഷെ ഇപ്പം ആ ഒരു പ്രതീക്ഷയും കൂടി ഇല്ലാണ്ടാവാണല്ലേ. ഇനി ഞങ്ങൾ ആരും അങ്ങനെ ഇരുന്ന് കാണാനോ സംസാരിക്കാനോ ഒന്നും പോകുന്നില്ലല്ലോ. അതൊക്കെ ഓർക്കുമ്പോൾ ചെറിയൊരു വിഷമമുണ്ട്. ഇനി നേരെ കോളേജിലെത്തി. കോളേജിൽ നിന്ന് റെക്കോർഡൊക്കെ സൈൻ വാങ്ങി വൈവക്ക് വേണ്ടി തന്നെ ഞങ്ങളിതിന്റെ പുറത്തിങ്ങനെ കാത്ത് കാത്ത് നിൽക്കുകയാണ്.
ഇതിനെ പറ്റി എന്തേലും പറ, വൈവേനെ പറ്റി.
Viva, like I'm literally fully prepared for this Viva.
ആ
I've been preparing for the last few months and for the last few weeks, and it's quite hard.
ശരി, പ്രൊജക്ടിനെ പറ്റി പറ.
Project, since I made this on my own, I'm very proud of me. And soon it will be published in the college account, like college website, and all it will be posted. You guys can see the whole project, my project. So we'll put the link somewhere here down below.
Okay, thank you sir, thank you. വേറെ എക്സ്പ്രസിനിട്ട് ചാവുന്നു, എക്സ്പ്രസിനിട്ട് ചാവുന്നു.
Eh?
ഞാൻ ഇവിടെ പഠിച്ചോണ്ടിരിക്കുന്നു. നിജ പറഞ്ഞ എന്തെങ്കിലും? ഇരുന്നും കിടന്നും പഠിക്കുന്ന സ്നേഹ. നമുക്ക് അനുവിനോട് ചോദിക്കാം ഗൈസ്. അനുവിന്റെ കഴിഞ്ഞ് എവിടെ ഇരിക്കുകയാണ്? എക്സ്പീരിയൻസ് പറ അനു.
അടിപൊളിയായിരുന്നു.
പറ. സിമ്പിൾ ആയിരുന്നു, ഹമ്പിൾ ആയിരുന്നു, ജാവ പവർഫുൾ ആണ്.
എടി, ഇതൊന്ന് ഡിലീറ്റ് ആക്കണേ.
നീ പൊന്നപ്പനല്ലടാ, തങ്കപ്പൻ, തങ്കപ്പൻ.
ആയിരുന്നു, കുഴപ്പമില്ലായിരുന്നു, വിചാരിച്ച പോലെ ഇല്ലായിരുന്നു. വളരെ സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിരുന്നു. ഞാൻ അത് ഇതേ പോയി ഇതാവുന്നു അതായിരുന്നു.
നിജ ഇപ്പൊ വിളിക്കും ഇപ്പൊ വിളിക്കും എന്ന് പറഞ്ഞ് മുട്ടി മുട്ടുന്നു.
വിചാരിച്ച പോലെ അത്ര അങ്ങോട്ട് കഷ്ടമായിരുന്നില്ല വൈവ, എളുപ്പമായിരുന്നു. ഒരു പാവായിട്ടുള്ള സ്വീറ്റ് ആയിട്ടൊരു മാം ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഒരുപാട് ടെൻഷൻ അടിക്കേണ്ടിയൊന്നും വന്നില്ല. എന്തായാലും ഫൈനൽ ഡേ ആണല്ലോ, നേരത്തെ കാലത്തെ വീട്ടിൽ പോയിട്ട് എന്നാ ചെയ്യാനാ. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു കുറച്ച് നേരം ഇവിടെയൊക്കെ സ്പെൻഡ് ചെയ്ത് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് വർത്താനൊക്കെ പറഞ്ഞ് പോവാന്ന്. വിശന്നപ്പോൾ അവരെല്ലാവരും കൂടി ഓരോ ഐസും സിപ്പപ്പൊക്കെ വാങ്ങി കഴിച്ചു. പിന്നെ എനിക്ക് നോമ്പായതുകൊണ്ട് കഴിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞാൻ കഴിച്ചതുമില്ല. പിന്നെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് വർത്താനൊക്കെ പറഞ്ഞ് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് നേരെ ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങളിരുന്ന് ലാബിലോട്ട് വിട്ടു. ഞങ്ങൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് ക്ലാസ് മുറിയൊന്നും ഉണ്ടായിരുന്നില്ല. വന്ന സമയത്ത് ഒരു മാസമായിട്ട് ഞങ്ങൾക്കൊരു ക്ലാസ് കിട്ടി അവിടെ ഇരുന്നു. ബാക്കി ഫുൾ ടൈം ഞങ്ങളിതാ ഈ ഒരു ലാബിന്റെ ഉള്ളിലായിരുന്നു. ഞങ്ങൾ വന്ന് കയറിയ കാലത്ത് ഇവിടെ ഇരുന്നതാ. പിന്നെ അതിനുശേഷം ഇവിടുന്ന് അങ്ങോട്ടേക്ക് അധികം പോയിട്ടില്ല. ഇവിടെ ആയിരുന്നു ഞങ്ങളിരുന്ന് കഥ പറയലും സൊറ പറച്ചിലും അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ സ്നാക്സ് ഒക്കെ കൊണ്ടുവന്ന് അതൊക്കെ കുത്തിരുന്ന് കഴിക്കുമായിരുന്നു. പിന്നെ CCTVയും ക്യാമറയൊക്കെ ചെക്ക് ചെയ്യും പിടിക്കും എന്നൊക്കെ പറഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ അതൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ നമ്മുടെ സിസ്റ്റത്തിലിരുന്ന് കുറേ നേരം ഇരുന്ന് സിനിമ കാണും, കുറേ ഓൺലൈൻ ഗെയിമുകൾ കളിക്കും. വൈഫൈ ഒക്കെ ഫ്രീ ആയിട്ട് കിട്ടിയിരുന്നൊരു സമയം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ കുറേ സിനിമയൊക്കെ കയറ്റിയിട്ടുണ്ടായിരുന്നു ഫോണിൽ. അങ്ങനെ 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 കുറേ രസമായിട്ട്. പിന്നെ ഞങ്ങൾ പണ്ട് സപ്പോർട്ടൊക്കെ പറിച്ചോണ്ടുവന്നിട്ട് വെച്ച് പഴുപ്പിച്ചിട്ടിരുന്ന് കഴിക്കുകയൊക്കെ ചെയ്യായിരുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് നല്ല നല്ല ഓർമ്മകൾ ഞങ്ങൾക്ക് ക്ലാസ് മുറിനേക്കാളും കൂടുതലുള്ളത് ദാ ഈ ഒരു ലാബിലാണ്. ഞങ്ങളങ്ങനെ ഒത്തിരി പേരൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ ലാബിൽ കൊള്ളാവുന്ന ആൾക്കാരേ ഉള്ളൂ. അപ്പം ഞങ്ങളെല്ലാവരും ഇവിടെ ഇരുന്നിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനൊക്കെ പറഞ്ഞ് കളിക്കാറൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ 3-4-5 മാസത്തിന് ശേഷം പ്രൊജക്റ്റിന്റെ ഡോക്യുമെന്റേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്.
അത്ര നാൾ നിലനിൽക്കുന്ന എന്താണുള്ളത്?
അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് അവരവരവരവരുടെ വീട്ടിലോട്ടും ജോലി സ്ഥലത്തോട്ടൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് പിരിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ആ ഒരു സമയത്ത് നല്ലൊരു വിഷമം വന്നു തുടങ്ങി കേട്ടോ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ എല്ലാവരും ഒരുമിച്ച് കൂടൽ എപ്പോഴാന്ന് ചോദിച്ചാൽ വല്ല ഗ്രാജുവേഷൻ ഡേയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രോഗ്രാം വരണം, അന്ന് തന്നെ നമ്മളെ കൂടെയുള്ള എല്ലാവരും വരുമെന്ന് അത് ഉറപ്പുമില്ല. അപ്പം ഇനിയിപ്പോൾ ഒരുമിച്ച് കൂടലൊക്കെ കണക്കായിരിക്കും എന്ന് തോന്നി. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായി പോയി തുടങ്ങി. ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി നിന്നപ്പോഴായിരുന്നു നല്ലൊരു മഴ പെയ്തിട്ടുണ്ടായിരുന്നത്. ഞാനിവിടെ നിന്ന് നോക്കുമ്പോൾ എൻ്റെ 5 വർഷം ഇങ്ങനെ തെളിഞ്ഞു കാണുന്ന പോലെ ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ UGയും PGയും ഒക്കെ ഇവിടെയായിരുന്നു. പെട്ടെന്നായിരുന്നു മഴയും കാറ്റും കോളൊക്കെ കൂടി ഭയങ്കര ശക്തിയായിട്ട് നമ്മുടെ തെങ്ങിൻ്റെ മടലും തേങ്ങയൊക്കെ പൊളിഞ്ഞു വീഴുന്നുണ്ടായിരുന്നത്. അപ്പൊ പിന്നെ നമുക്ക് വന്ന ഫീലൊക്കെ അങ്ങ് പോയി. കാരണം ഭയങ്കര മൃദുലമായ മഴയാണെങ്കിലല്ലേ ഫീല് വരുള്ളൂ. ഇങ്ങനെയൊക്കെ ചീറിപ്പാഞ്ഞ് വന്നിട്ട് നമുക്ക് വലിയ ഫീലൊന്നും വരൂലല്ലോ. തേങ്ങ തലമണ്ടേക്ക് വീകുമെന്നേറ്റായിരുന്നു തോന്നിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ നിന്ന് നമ്മുടെ സർട്ടിഫിക്കറ്റ് കാര്യങ്ങൾ അങ്ങനെ വാങ്ങേണ്ട സാധനങ്ങളൊക്കെ നമ്മൾ ലെറ്ററൊക്കെ എഴുതി കൊടുത്ത് വാങ്ങാനുള്ളതൊക്കെ വാങ്ങി പറയാനുള്ളവരോടൊക്കെ പറഞ്ഞു പറ്റാവുന്ന സാർമാരെയൊക്കെ കണ്ട് നമുക്ക് കുറേ കുറേ ആൾക്കാരായിട്ട് അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്നു. അഡ്മിഷൻ ഡെസ്കിലും ലൈബ്രറിയിലൊക്കെ ആയിട്ട് എല്ലാവരോടും യാത്ര പറഞ്ഞ് നമ്മൾ ഇറങ്ങി. PGയിൽ സമ്പാദിച്ച കൂട്ടത്തിൽ ഏറ്റവും നല്ലൊരു സമ്പാദ്യമാണ് എൻ്റെ ഈ കാണുന്ന ഫ്രണ്ട്സ് ഗ്യാങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഞങ്ങളെല്ലാവരും ഒരേ വൈബായതുകൊണ്ട് ഒത്തൊരുമിച്ച് പോവാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. ഇനിയിപ്പോൾ നാളെ രണ്ടുപേരും ചെന്നൈയിലോട്ട് തിരിച്ച് വർക്കിന് പോകും. ഞങ്ങൾക്ക് ഞങ്ങളെ വീട്ടിലോട്ടും പോകണം. യാത്രയൊക്കെ പറഞ്ഞ് മഴ ഒതുങ്ങുന്ന കാണാത്തണ്ട മഴയെ തന്നെ അങ്ങ് ഇറങ്ങിപ്പോയി ഞങ്ങൾ. ഞാനിനി ഒരുപാട് മിസ് ചെയ്യാൻ പോണ വേറൊരു കാര്യമാണ് ഈ ഒരു ഓട്ടോ സവാരി. രാവിലെ ധൃതിയിൽ എഴുന്നേറ്റ് മാറ്റി ഒരുങ്ങി മേലെ കയറി ഓട്ടോയും കാത്തൊരു നിൽപ്പുണ്ട്. ഇപ്പൊ വരും ഇപ്പൊ വരും എന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ നേരത്തെ വരും, ചിലപ്പോൾ നേരം വൈകിയായിട്ടും വരിക. ഈ ഓട്ടോയുടെ സൗണ്ട് കാത് കോർത്ത് നിൽക്കും, എവിടുന്നെങ്കിലൊക്കെ വരുന്നുണ്ടോ എന്നുള്ളതൊക്കെ. അതൊക്കെ ഞാൻ ഒരുപാട് മിസ് ചെയ്യും. ഇനിയിപ്പം ക്ലാസ് ഒന്നും ഇല്ലാത്തതും കൊണ്ട് ടൗണിലോട്ട് പോകലൊക്കെ കുറവായിരിക്കും. ഇനിയിപ്പോൾ ടൗണ് കാണലും കുറവായിരിക്കും. മഴയൊക്കെ ഒരുപാട് നനഞ്ഞിട്ടുണ്ടായിരുന്നു. തിരിച്ചോടി വീട്ടിലെത്തി. അങ്ങനെ ദാ ഞാൻ തിരിച്ചെൻ്റെ വീട്ടിലോട്ട് എത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ യൂണിഫോം ഒക്കെ ഇട്ട് കോളേജിലോട്ടൊരു പോക്ക് ഉണ്ടാവാൻ സാധ്യത കുറവാണ്. എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് ഇനിയിപ്പോൾ യൂണിഫോം ഇട്ടാരും പോകില്ലല്ലോ. അങ്ങനെ വീട്ടിലെത്തി മഴയൊക്കെ കൊണ്ട് തിരിച്ചെത്തിയത് കൊണ്ട് തന്നെ പണ്ട് ഞാൻ അഡ്മിഷൻ ഡെസ്കിൽ ഇരിക്കുമ്പോൾ മഴയൊക്കെ നനഞ്ഞ് ഓടി വന്ന ആ ഒരു ഓട്ടമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് എനിക്ക് ഓർമ്മ വന്നത്. തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ എനിക്ക് എന്തോ ഒരു എംപ്റ്റി ഫീൽ കിട്ടും. അത് സാധാരണ എപ്പോഴും അങ്ങനെയാണ്. സ്കൂൾ കഴിയുമ്പോഴൊന്നും എനിക്ക് പ്രശ്നം ഉണ്ടാവില്ല, കഴിഞ്ഞ് തീരുമ്പോഴായിരിക്കും പ്രശ്നം. അപ്പം ഇന്നത്തെ വ്ളോഗ് ഇതൊക്കെയാണ്. അപ്പം അത്രേ ഉള്ളൂ. ടാറ്റാ.